തദ്ദേശ തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് വരാം. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, അല്ലെങ്കിൽ ഈ നിമിഷത്തിൽ വരുന്ന വാർത്ത, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ സമൂഹ മാധ്യമത്തിൽ അപമാനിച്ച കേസിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു. നാളെ രാവിലെ 11 മണി വരെയാണ് കസ്റ്റഡി. TG Sajith ചേർന്നു. സജിത്ത്, വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് രാഹുൽ ഈശ്വർ കോടതിയിലേക്ക് വരികയും ചെയ്തത്. ഏത് തരത്തിൽ കോടതി ഈ കേസിനെ കാണുന്നു ഇപ്പോഴും എന്നുള്ള വിവരമാണ് നമുക്ക് പറയാൻ കഴിയുക?
അപർണ, കസ്റ്റഡിയിൽ നാളെ രാവിലെ 11 വരെയാണ് രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിൽ വിടുന്നത്. തെളിവെടുപ്പ്, മറ്റു ചില പ്രധാനപ്പെട്ട തെളിവുകളുടെ കണ്ടെത്തൽ, ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി കസ്റ്റഡി ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ നിലപാടെടുത്തത്. ഇത് അംഗീകരിച്ചുകൊണ്ടാണ് നാളെ രാവിലെ 11 വരെ കസ്റ്റഡി അനുവദിച്ചിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും രാഹുൽ ഈശ്വറെ കോടതിക്ക് മുന്നിൽ ഹാജരാക്കും. അതിനുശേഷം ഒരുപക്ഷെ ജാമ്യത്തിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാവാം. ഇതുവരെ ജയിലിലായിരുന്നു രാഹുൽ ഈശ്വർ. അതിനുശേഷമാണിപ്പോൾ വീണ്ടും കോടതിയിൽ ഹാജരാക്കുകയും പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ കോടതി അംഗീകരിക്കുകയും ചെയ്തത്. എന്തായാലും ഇത് സംബന്ധിച്ച ചില ഡിജിറ്റൽ തെളിവുകൾ കൂടി ശേഖരിക്കാനുണ്ട്. ലാപ്ടോപ്പിൻ അടക്കമുള്ള മറ്റു ചില വിവരങ്ങൾ കൂടി പിടിച്ചെടുക്കാനുണ്ട്. ഇതിന്റെ ആവശ്യത്തിനാണ് കസ്റ്റഡി ആവശ്യം പോലീസ് ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ രാഹുൽ ഇതിനെ എതിർക്കാൻ, രാഹുലിന്റെ അഭിഭാഷകൻ ഇതിനെ എതിർക്കാൻ ശ്രമിച്ചെങ്കിലും കോടതി അംഗീകരിച്ചില്ല. കസ്റ്റഡി അനുവദിക്കുകയായിരുന്നു. നാളെ 11 വരെ രാഹുൽ ഈശ്വർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്.
സജിത്ത്, നേരത്തെ പറഞ്ഞ പോലെ ഈ ലാപ്ടോപ്പിന്റെ പാസ്വേഡ് കൊടുത്ത് സഹകരിക്കുന്നില്ല എന്നതടക്കമുള്ള വിഷയങ്ങളൊക്കെ പോലീസിന്റെ ഭാഗത്ത് വന്നതാണല്ലോ. സ്വാഭാവികമായിട്ടും ഇന്നും കോടതിയിൽ വരുമ്പോൾ ഈ ചെയ്തതിലൊന്നും പശ്ചാത്താപമില്ല എന്ന് രാഹുൽ ഈശ്വർ വീണ്ടും പറയുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. കോടതി ഇതെല്ലാം കൂടി മുഖവിലക്കെടുത്തുകൊണ്ട് കൂടി ആയിരിക്കണം പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ രാഹുലിന്റെ അഭിഭാഷകന്റെ വാദങ്ങൾക്ക് ചെവി കൊടുക്കാതിരുന്നത്, അങ്ങനെ കൂടി കണക്കാക്കണമോ?
പോലീസ് ഈ കേസന്വേഷണം പൂർത്തിയാക്കണമെങ്കിൽ, രാഹുലിനെതിരായ ആരോപണം അതിൽ പൂർത്തിയാക്കണമെങ്കിൽ ചില രേഖകൾ കൂടി കണ്ടെടുക്കേണ്ടതുണ്ട്, തെളിവ് ശേഖരണം കൂടി വേണ്ടിവരും എന്ന ആവശ്യം നേരത്തെ തന്നെ കോടതിയിൽ ഉന്നയിച്ചിരുന്നതാണ്. പക്ഷേ അത് അന്ന് കസ്റ്റഡിയായി മാറിയില്ല. രാഹുലിന്റെ അഭിഭാഷകൻ രാഹുൽ ഇതിനെ ചോദ്യം ചെയ്തത് വളരെ പെട്ടെന്ന് ചുരുങ്ങിയ മിനിറ്റുകൾക്കുള്ളിൽ ശേഖരിക്കാൻ കഴിയുന്ന രേഖകളാണ്, അതിന് കസ്റ്റഡിയിൽ പോകേണ്ട ആവശ്യമില്ല എന്നവർ വാദിച്ചിരുന്നു. ഇന്നും ഇതേ വാദം കോടതി ഉന്നയിച്ചെങ്കിൽ കൂടിയും ആ വാദം കോടതി അംഗീകരിച്ചില്ല. അതാണ് കസ്റ്റഡിയിൽ വിടുന്നതിന് കാരണം. ഇന്ന് അതിനപ്പുറം രാഹുൽ ഈശ്വർ കോടതിയിലെടുത്ത നിലപാടുകൾ സംബന്ധിച്ചൊരു വ്യക്തത വന്നിട്ടില്ല. ഒരുപക്ഷേ രാഹുലിന്റെ വാദങ്ങൾ കോടതി പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഈ കസ്റ്റഡിയിൽ വിട്ടതിലൂടെ തെളിയുന്നത്.
TG Sajith വിവരങ്ങൾ നൽകിയത്. നാളെ രാവിലെ 11 മണിവരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊണ്ടാണ് കോടതിയുടെ ഭാഗത്ത് നീക്കമുണ്ടായിട്ടുള്ളത്. നാളെ രാഹുൽ ജാമ്യത്തിൽ ഇറക്കുമോ എന്നുകൂടി കണ്ടിരിക്കുന്നു. ഏതായാലും പോലീസ് കസ്റ്റഡിയിൽ വിടരുത് എന്നുള്ള രാഹുൽ ഈശ്വറിന്റെ അഭിഭാഷകരുടെ വാദം കോടതി ചെവിക്കൊണ്ടില്ല. പ്രോസിക്യൂഷൻ പറഞ്ഞതനുസരിച്ച്, ആവശ്യപ്പെട്ടതനുസരിച്ച് കൂടിയാണ് രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. കൂടുതൽ തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകളടക്കം ശേഖരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്.